ഷഹബാസിനെ പറഞ്ഞില്ലേ, ഷഹബാസ് എനിക്ക് താങ്ങുന്നല്ല നീ പറയണ്ടി, എനക്കൊന്നുമില്ലാന്ന് തന്നെ പറയണ്ടി. ഇവൻ എന്തേ തടവന് തല്ലണമെന്ന് അറിയൂലേ? ഞാൻ മര്യാദയ്ക്ക് തച്ചിട്ട് തന്നെയല്ലോ ഞാൻ അങ്ങനെ പിടിച്ച് നാല് കുത്തായിട്ട് എടുത്ത് കണ്ണിന് തന്നെ.
എൻ്റെ ഉമ്മ എന്നെ കണ്ടപ്പോഴും ചോദിച്ചതാ, ചേച്ചി നിങ്ങളെ ഫോണ് നന്നാക്കാൻ ഇനി ആരാ ഉള്ളതെന്ന് എന്നോട് ചോദിച്ചത്. അപ്പം ഞാൻ പൊട്ടി തകർന്നു പോയി. കാരണം എന്ന് വെച്ചാൽ അത്ര പോലും ആ മോന് ഒരു ഒന്നുമില്ല, ലഹരിയോ അല്ലെങ്കിൽ കൂട്ടുകെട്ടോ വേണ്ടാത്തൊരു കൂട്ടുകെട്ടൊന്നുമില്ല.
എന്താ എനിക്കെന്താ പ്രശ്നമുണ്ടോ? ഹലോ ഷഹബാസേ, എന്തേലുണ്ടേ പൊരുത്തപ്പെട്ടാട്ടോ. ഞാൻ എന്നോട് കുറേ പറഞ്ഞല്ലേ മോനെ, ഞങ്ങൾ ചൊറക്ക് നിൽക്കില്ല നിൽക്കില്ല.
അസ്സലാമു അലൈക്കും. കോഴിക്കോട് താമരശ്ശേരിയിൽ 15 വയസ്സുള്ള 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ ഭീഷണി സ്വരമാണ് നമ്മളിപ്പോ കേട്ടത്. അവരുടെ ക്രൂര പീഡനങ്ങൾ കാരണം ഒരു വിദ്യാർത്ഥി, അതായത് മുഹമ്മദ് ഷഹബാസ് എന്ന് പറയുന്ന 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന 15 വയസ്സുള്ള ഒരു വിദ്യാർത്ഥി കഴിഞ്ഞ ദിവസം കൊല്ലപ്പെടുകയുണ്ടായി. സെന്റ് ഓഫിന്റെ പേരിൽ നടക്കുന്ന തോന്നിവാസങ്ങൾ, അതിലൊരുത്തൻ പറയുന്നത് കേട്ടില്ലേ, മുഹമ്മദ് ഷഹബാസിനെ ഞങ്ങൾ കൊല്ലുമെന്ന്. എന്നിട്ട് ഒരുത്തൻ പറയുന്നുണ്ട് ഈ ആൾക്കൂട്ടത്തിൽ വെച്ച് കൊന്നു കഴിഞ്ഞാൽ കേസ് ഉണ്ടാകത്തില്ല എന്ന്, ആരും അറിയത്തില്ല എന്നാണ് ഇപ്പോഴത്തെ ചിന്ത. അത്രയും പ്രായമേ ഉള്ളൂ, 15 വയസ്സേ ഉള്ളൂ, ക്ലാസ്സിലേ ആയിട്ടുള്ളൂ. അതിനിടയ്ക്ക് ഇത്ര ധൈര്യം, കൊല്ലാൻ വരെയുള്ള ഒരു ധൈര്യം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇതിപ്പോ തിരുവനന്തപുരത്ത് കൂട്ടക്കൊല നടത്തിയ അഫാനെ പോലെ ആകും കുറച്ചുകൂടൊക്കെ വളർന്ന്. ഇത്ര ഈ കുഞ്ഞു ക്രിമിനലാണ് വളർന്നു വന്നാലും വലിയ വലിയ ക്രിമിനൽസ് ആയി മാറുന്നത്. എന്ത് ധൈര്യത്തിലാണ് ഈ കുട്ടികളെ ഇനി സ്കൂളിൽ പഠിപ്പിക്കുക? അവരുടെ മർദ്ദനം കാരണമാണ് മുഹമ്മദ് ഷഹബാസ് എന്ന് പറയുന്ന ആ കുട്ടി 15 വയസ്സുകാരൻ ഇന്നലെ രാത്രിയിൽ മരണപ്പെട്ടത്. സെന്റ് ഓഫ് എന്ന് പറയുന്ന ആ കാട്ടിക്കൂട്ടൽ കോപ്രായങ്ങൾ കാരണം ഒരു കുഞ്ഞിന്റെ ജീവനാണ് നഷ്ടപ്പെട്ടത്.
പിന്നെ ഫഹദേ, ഞാൻ എന്നോട് കാര്യം പറഞ്ഞു, ഷഹബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പോലെ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഈ കണ്ണൊന്നും ഇല്ലോ.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, വലിയ കേസെടുക്കൂല പോലീസ്.
കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. അവിടെ കേസ് ഉണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. പിന്നെ അതിന് ഇവരൊന്നും ഇല്ല വെച്ചേ, നാഫിനല്ലേ വെച്ചത്. 2 ദിവസം കഴിയട്ടെ, അത് മാത്രമല്ല.
എത്താ മോനെ, എല്ലാം കഴിഞ്ഞില്ലേ. പിന്നെ ഇനി ഷഹബാസിനെ പറഞ്ഞില്ലേ, ഷഹബാസ് എനിക്ക് താങ്ങുന്നല്ല നീ പറയണ്ടി, എനക്കൊന്നുമില്ലാന്ന് തന്നെ പറയണ്ടി. ഇവൻ എന്തേ തടവന് തല്ലണമെന്ന് അറിയൂലേ? ഞാൻ മര്യാദയ്ക്ക് തച്ചിട്ട് തന്നെയല്ലോ ഞാൻ അങ്ങനെ പിടിച്ച് നാല് കുത്തായിട്ട് എടുത്ത് കണ്ണിന് തന്നെ. ഇത് മാത്രമാണ് ചെയ്തില്ല, അതിൽ തന്നെ ഓനൊന്നായിട്ട് ഇല്ലാണ്ടായി പോയി. ഫസ്റ്റത്തെ രണ്ട് കുത്തലിൽ തന്നെ ഓനൊന്നായിട്ട് അരിഞ്ഞു വയ്ക്കില്ലാണ്ട്.
ഒന്ന് വാണെന്ന് വെച്ചൊക്കെ ഒന്ന് തല്ലിനോ ചത്തുപോയനെ. എന്തേ തടവാൻ ഒന്നുമില്ല അവന്. ഞങ്ങളൊരു അഞ്ചാള്, ഓല് പരന്തറമ്പ് സ്കൂള് മറ്റേ MJക്കാർ എല്ലാവരും ഒരു 50 ആൾക്കാർ, 30 40, 50 ഇല്ല, 30 40 ആൾക്കാർ ഞങ്ങൾ.
ഒരു ട്യൂഷൻ സെന്ററിലാണ് ഈ സെൻഡ് ഓഫ് നടത്തുന്നത്. അവരാണെങ്കിൽ ഈ പ്രോഗ്രാം എല്ലാം ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഇത് നടത്തിയിരുന്നത്. അവിടെയാണെങ്കിൽ വളരെ ഉച്ചത്തിൽ സ്പീക്കറൊക്കെ വെച്ചിട്ട് അവർ മൊബൈലിൽ കണക്ട് ചെയ്ത് സ്പീക്കറൊക്കെ വെച്ചിട്ട് വളരെ ഉച്ചത്തിൽ പാട്ടൊക്കെ ഇട്ടിട്ട് ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ആ മൊബൈൽ എന്തോ കംപ്ലൈന്റ് ആയോ ഫോൺ ഓഫായി ആ പാട്ട് പകുതിക്ക് വെച്ച് നിന്നു പോകുന്നത്. അപ്പോഴേക്കും അവിടെ കൂവക്കം തുടങ്ങി. ആ കൂവക്കത്തിനകത്താണ് ഈ തുടക്കം ഇത്രയും. പിന്നീട് അവിടെ അടിയായി, ബഹളമായി, ഭയങ്കര പ്രശ്നങ്ങളൊക്കെയായി. അപ്പൊ ഈ അടി ഉണ്ടാക്കിയവരെ ഈ ട്യൂഷൻ സെന്ററുകാര് അപ്പോ തന്നെ അവിടുന്ന് പിരിച്ചുവിടുകയും ചെയ്ത്, നിങ്ങൾ ഇനി ട്യൂഷൻ സെന്ററിൽ വരണ്ട, ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാൻ മാത്രം വന്നാ മതി, അങ്ങനെ പറഞ്ഞിട്ട് അവരെ ആ ട്യൂഷൻ സെന്ററിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. ഈ പുറത്താക്കിയ പിള്ളേര് വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഒരു ഗ്രൂപ്പ് അങ്ങ് തുടങ്ങി. ആ തുടങ്ങിയിട്ട് അതിനകത്ത് ആഹ്വാനം ചെയ്യുവാണ്, വാടാ വാടാ അടിക്കാൻ വാടാ, ആണുങ്ങളാണെങ്കിൽ അടിക്കാൻ വാടാ, ധൈര്യമുണ്ടെങ്കിൽ അടിക്കാൻ വാടാ എന്നൊക്കെ പറഞ്ഞിട്ട് ആഹ്വാനം ചെയ്യുവാണ്. ഈ പിള്ളേര് വാട്സപ്പ് ഗ്രൂപ്പിനകത്തും ഇൻസ്റ്റാ ഗ്രൂപ്പിനകത്തും ഒക്കെ ഇങ്ങനെ ആഹ്വാനം ചെയ്യുവാണ്. അവർക്കങ്ങനെ കലിപ്പ് തീരുന്നില്ല. ഒന്നാമത് ട്യൂട്ടോറിയലിൽ നിന്ന് പുറത്താക്കിയതിന്റെ കലിപ്പും പിന്നെ ആ അടിയുണ്ടാക്കിയതിന്റെ കലിപ്പും എല്ലാം കൂടി വാട്സപ്പിനകത്ത് വന്നിരുന്നങ്ങ് തീർക്കുവാണ് അവര്. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു സെൻഡ് ഓഫ്. അത് കഴിഞ്ഞിട്ട് അവർ വ്യാഴാഴ്ച വീണ്ടും കൂടി. അന്ന് വീണ്ടും തല്ല്. ആ തല്ലിനകത്താണ് ഈ ഷഹബാസ് പെട്ടുപോയത്. ഷഹബാസ് എന്ന് പറയുന്നത് ആ ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന കുട്ടിയല്ല, അതിന്റെ ഷഹബാസിന്റെ ഒരു കൂട്ടുകാരൻ വിളിച്ചുകൊണ്ട് പോയതാണ്. ഇന്നതുപോലെ ഇന്നടുത്ത് ഒരു സെൻഡ് ഓഫ് ഉണ്ട്, നീ എന്റെ കൂടെ വാ എന്നും പറഞ്ഞിട്ട് കൂട്ടുകാരൻ വിളിച്ചുകൊണ്ട് പോയതാണ്. ശരിക്കും ആ ഷഹബാസ് അറിഞ്ഞില്ല ഈ ഒരു രീതിയാണ് എന്ന്. എന്തായാലും കൂട്ടുകാരന്റെ കൂടെ പോയതാണ്. അവിടെ വെച്ച് അടി കിട്ടി. ഇടിവള വെച്ചിട്ടൊക്കെയാണ് തലയ്ക്ക് ഇടി കിട്ടിയതും നെഞ്ചത്തിടി കിട്ടിയതും എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഇടിവളയ്ക്കകത്ത് ആ അത്രയ്ക്ക് അവശതയായിട്ടാണ് തിരിച്ച് കൂട്ടുകാരന്റെ കൂടെ സ്കൂട്ടറിൽ കയറി വീട്ടിലെത്തി. വീട്ടിലെത്തിയ പാടെ ആകെ തളർന്നങ്ങ് കിടക്കുകയാണ് ചെയ്തത്. അപ്പൊ ഉമ്മ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ എന്ത് പറ്റിയടാ, എന്ത് പറ്റിയെന്ന്. പക്ഷെ അവൻ പറയുന്നുണ്ട് ഒന്നുമില്ല, എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കിടന്ന് കുറച്ചു കഴിഞ്ഞപ്പോ ആളങ്ങ് ഛർദിക്കുകയാണ്. ഷഹബാസ് വീണ്ടും വീണ്ടും ഛർദിക്കാൻ തുടങ്ങി. അപ്പൊ ഇവര് കരുതിയത് സെന്റ് ഓഫിനൊക്കെ പോയതല്ലേ, ഇനി ലഹരി വല്ലതും ഉള്ളിൽ ചെന്നിട്ടുണ്ടോ എന്നൊരു ഡൗട്ട് ഈ വീട്ടുകാർക്ക്. ഇപ്പോഴത്തെ കാലമല്ലേ, അങ്ങനെ സംശയിച്ചത് കൊണ്ടും തെറ്റൊന്നുമില്ല. അവരാണെങ്കിൽ ഉടനെ തന്നെ കൂട്ടുകാരെ വിളിച്ചു ചോദിച്ചു. കൂട്ടുകാരെ വിളിച്ചപ്പോഴാണ് അവിടുത്തെ കാര്യങ്ങളെല്ലാം അറിഞ്ഞത്, ഇതുപോലെ അടി കിട്ടിയ കാര്യവും മറ്റതും ഒക്കെ അറിയുന്നത്. അങ്ങനെ ഉടനെ തന്നെ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അങ്ങനെ ഇന്നലെ രാത്രി ആ കുട്ടി മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു.
നല്ലൊരു മോനാണ്, പിന്നെ നിഷ്കളങ്കനായൊരു മോന്, പഠിപ്പിലാണെങ്കിലും വേണ്ടാത്തൊരു ചീത്ത സ്വഭാവങ്ങളും ഇല്ലാത്തൊരു കുട്ടിയാണ് അവന്. കാരണം എന്ന് വെച്ചാൽ നാലാൺകുട്ടികളാണ്, അതിൽ മൂത്തവനാണ്. ഇവന് 16 വയസ്സായി. ചെറിയ കുട്ടികളാണ് ബാക്കിയുള്ളതൊക്കെ 5 വയസ്സ്, 4 വയസ്സ്, 2 വയസ്സുള്ള കുട്ടികളാണ് ബാക്കി താഴെയുള്ളത്. മോനൊരു ഭാവി ഉണ്ടായാൽ തന്നെ ഓൽക്ക് രക്ഷപ്പെടാലോ എന്നുള്ളൊരു ചിന്തയിൽ മാത്രമാണ് ഓന് MJ സ്കൂളിൽ കൊണ്ട് ചേർത്തിയത്. പഠിക്കുകയും ചെയ്യും, നല്ല സ്വഭാവം. എൻ്റെ ഫോണ് കേട് വന്നാലൊക്കെ നന്നാക്കുന്ന അവനാണ്. കണ്ടപ്പോൾ എൻ്റെ ഉമ്മ എന്നെ കണ്ടപ്പോഴും ചോദിച്ചതാ, ചേച്ചി നിങ്ങളെ ഫോണ് നന്നാക്കാൻ ഇനി ആരാ ഉള്ളത് എന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പൊട്ടി തകർന്നു പോയി. കാരണം എന്ന് വെച്ചാൽ അത്ര പോലും ആ മോന് ഒരു ഒന്നുമില്ല, ലഹരിയോ അല്ലെങ്കിൽ കൂട്ടുകെട്ടോ വേണ്ടാത്തൊരു കൂട്ടുകെട്ടൊന്നുമില്ല. കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, ഒരു നല്ല കുട്ടികളാണ്. അങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് A+ അല്ലേ വേണ്ടുള്ളൂ, അത് ഞാൻ വാങ്ങി തന്നിട്ട് നിങ്ങൾ പേപ്പറിൽ ഇങ്ങനെ നോക്കിക്കോളൂ വേണ്ടിയിട്ടോ എന്നറിയും എന്നോട്. ഞാൻ പിന്നെ എന്തായാലും നല്ല പഠിക്കും, ഉപ്പയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പഠിച്ച് ജോലി വാങ്ങും എന്നൊക്കെ പറയുന്ന നല്ലൊരു മോന്. നല്ലൊരു മോനെന്ന് വെച്ചാൽ ഞാൻ പ്രസവിച്ചിട്ടില്ല എന്നുള്ളൂ, അത്രയും നല്ലൊരു മോനാണ്. എൻ്റെ ഒരു മോനെ പോലെ തന്നെ അവന്.
ഷഹബാസിനെ അടിച്ചിട്ട് പോയവന്മാര് അവരാണെങ്കിൽ ഷഹബാസ് ആശുപത്രി കിടക്കുമ്പോൾ ഇവര് വാട്സപ്പിൽ മെസ്സേജ് ഇടുക, ഷഹബാസിന് മെസ്സേജ് ഇടുക, ഡാ പൊരുത്തം തരണേ, അറിയാതെ ചെയ്തു പോയതാ, ഇത്ര സീനാവുമെന്നൊന്നും ഞങ്ങൾ കരുതിയില്ല എന്നും പറഞ്ഞിട്ട് ഷഹബാസിന് വാട്സപ്പിൽ മെസ്സേജ് ഇടുവാണ്. എന്തായാലും ഈ അഞ്ചെണ്ണത്തിനെയും പോലീസ് കൊലക്കുറ്റം ചുമത്തി തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ കുട്ടികളെ ഇനി നല്ല രീതിയിൽ നല്ല കൗൺസിലിംഗ് ഒക്കെ കൊടുത്തിട്ട് നല്ല കുട്ടികളായിട്ട് പുറത്തേക്ക് വിടട്ടെ.
എടാ ഷഹബാസ്, എങ്കി എന്തേലും പറയടാ, ഫുള്ള് അലമ്പായിക്കുന്ന കേട്ട്. എന്താ സീന്റേതാ? ഈ ഇങ്ങനെ ചൊറ ഒഴിവാക്കി കൊണ്ടാ ഇനി ഇങ്ങനാണ് ഞാൻ വിചാരിച്ചില്ല. ഇനി ഒന്ന് ഒഴിവാക്കിക്കൊണ്ടോ? എന്താ എനിക്കെന്താ പ്രശ്നമുണ്ടോ? എടാ ഷഹബാസേ, എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടാട്ടോ. ഞാൻ എന്നോട് കുറേ പറഞ്ഞല്ലേ മോനെ, ഞങ്ങൾ ചൊറക്ക് നിൽക്കില്ല നിൽക്കില്ല നിൽക്കില്ല. ഇനി പിന്നെയും പിന്നെയും ഇനി ഞങ്ങൾ നിന്നിട്ടും എന്നോട് ചൊറക്ക് നിന്നില്ലല്ലോ. ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞങ്ങൾ എന്നോട് എന്തേലും പറഞ്ഞോ? ഇല്ലല്ലോ. ഈ മുകളിൽ അയച്ച മെസ്സേജ് ഒക്കെ ഞാൻ എന്നോട് നല്ലോണല്ലേ പറഞ്ഞേ. പിന്നെ എന്നോട് ഞങ്ങൾ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ ഇനി പിന്നെയും പിന്നെയും വന്നതാ. പിന്നെ അന്നേത്തെ പ്രശ്നം ഞങ്ങളാരും മനസ്സ് പോലും വിചാരിച്ചില്ല. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ട്യൂഷനും കഴിഞ്ഞ് വരികയാണ്. ഇപ്പം നിങ്ങൾ MJക്കാർ, MJയുള്ള ഏതോ ചെക്കന്മാർ ഞങ്ങളെ വിളിച്ച് പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാവരും കൂടി ആയിട്ട് എത്തിയതാ. അതിൻ്റെ ഇടയിൽ കൂടെ ഇനിയാണ് എന്നോട് മാത്രമായിട്ട് പെരുഞ്ചല്. ഞാൻ എന്തേതാ പിന്നെ ചെയ്യണ്ടേ ഇനി പറഞ്ഞോണ്ടാ. പിന്നെ കൂട്ടത്തല്ലായി ഇങ്ങനെ കണ്ടല്ലേ വെക്ക. എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടിട്ടോ, പക്ഷെ പൊരുത്തപ്പെട്ട് കൊണ്ടിട്ടോ.
സ്കൂളുകളിൽ വടി എന്നൊഴിവാക്കിയോ അന്ന് തുടങ്ങിയതാണ് ഈ ക്രിമിനൽസ്. അതായത് കുട്ടികളിലെ ഈ ക്രിമിനൽ തരം അന്ന് തുടങ്ങിയ, അന്നല്ല അതിനു മുന്നേ തൊട്ടുണ്ട്. എങ്കിലും ഈ വടിയും കൂടി ഇല്ലാതെ ആയപ്പോഴേക്കും അവർ ഒരുപാട് ഒരുപാട് മാറ്റങ്ങളായിപ്പോയി കുട്ടികൾക്ക്. അത്രയ്ക്ക് ധൈര്യമാണ് സാറന്മാരെ പോലെ, അതായത് ടീച്ചർമാരെ ആയാലും സാറന്മാരെ ആയാലും ഒക്കെ ഈ കുട്ടികൾ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. എന്നാൽ ഒരു സാറെങ്ങാനും ഈ ഒരു വടിയെടുത്ത് ഈ കുട്ടികളെ ഒന്ന് അടിച്ചു കഴിഞ്ഞാല് അത് കേസാണ്. അതുകൊണ്ട് സാറന്മാർക്ക് ഇപ്പൊ അവര് കുട്ടികളെ അടിക്കാൻ തന്നെ മടിയാണ്. അടിച്ചുകൂടാ, അത് കേസാണ്. പിന്നെ ഈ കുട്ടികൾ വഴിതെറ്റി പോകുന്നതിന് വേറെ വല്ലതും വേണോ?
സ്കൂളുകളിൽ വടി എന്തായാലും നിർബന്ധമാക്കണം. കുട്ടികളെ അടിക്കേണ്ടടുത്ത് അടിക്കുകയും ശാസിക്കേണ്ടടുത്ത് ശാസിക്കുകയും തന്നെ ചെയ്യണം. അല്ലാതെ എന്ത് തെറ്റ് ചെയ്താലും, കുട്ടികളുടെ കയ്യിൽ എന്ത് തെറ്റ് ചെയ്താലും അത് കണ്ടില്ല കേട്ടില്ല എന്നും പറഞ്ഞിട്ട് വിട്ടു കഴിഞ്ഞാൽ അവരായിരിക്കും നാളത്തെ ഏറ്റവും വലിയ ക്രിമിനൽസ് ആയിട്ട് മാറുന്നത്. എന്നിട്ട് ഇപ്പം മാതാപിതാക്കൾക്ക് പോലും മക്കളെ നിയന്ത്രിക്കാൻ പറ്റാത്തൊരു കാലമാണ്. ഉമ്മയൊക്കെ എന്തെങ്കിലും ഒരു വഴക്ക് പറയാനോ അടിക്കാനോ ചെന്ന് കഴിഞ്ഞാല് അപ്പൊ തിരിച്ച് നല്ല മറുപടിയാണ് അവരിൽ നിന്ന് കിട്ടുന്നത്. ഷഹബാസ് എന്ന് പറയുന്ന ആ കുട്ടിക്ക് പുറമേ പരിക്കുകളൊന്നും തന്നെ ഇല്ല. 70% പരിക്കുകളും അതിന്റെ തലച്ചോറിനാണ് ഏറ്റത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഈ തെറ്റുകൾ കാണുമ്പോൾ എന്തായാലും കുട്ടികൾ അടിച്ചു തന്നെ വളർത്തണം, ഇല്ലെങ്കിൽ ഇതല്ലേ ഇതിനപ്പുറവും കാണിക്കും. പക്ഷെ ഇപ്പോഴത്തെ മാതാപിതാക്കൾക്ക് കുട്ടികളെ അടിക്കാൻ തന്നെ പേടിയാണ്. അവരൊന്ന് അടിച്ചു കഴിഞ്ഞാൽ അല്ലെ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കൈ കയറി പിടിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അവർ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോഴത്തെ മക്കളെ ഒന്നും തൊടാൻ പോലും പറ്റാത്തൊരു കാലമാണ് ഈ വന്ന കാലം. പണ്ടത്തെ കാലമേ അല്ല. ശരിക്കും കുട്ടികളെ അടിച്ചു തന്നെ വേണം വളർത്താൻ. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ തിരുവനന്തപുരത്ത് കൂട്ടക്കൊല കണ്ടില്ലേ, അഫാൻ അവനെ പോലെയൊക്കെ ആയി എന്താവശ്യപ്പെട്ടാലും ആ സെക്കൻഡിൽ വാങ്ങിക്കൊടുത്ത് വളർത്തിയെടുത്ത ഒരു മകനാണ് അഫാൻ എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ കൂട്ടക്കൊല നടത്തിയ അഫാൻ എന്ന് പറയുന്ന ആ ക്രിമിനൽ. അവനിക്കൊക്കെ അതിന്റെ അഹങ്കാരമായിരുന്നു. എല്ലാ മക്കളെയും പടച്ചോൻ കാക്കട്ടെ.